ദൃശ്യങ്ങൾ കാണാം. പ്രധാനമന്ത്രിയുടെ ഹെലികോപ്റ്റർ അങ്ങനെ വിഴിഞ്ഞം തുറമുഖത്തിലെ ആ ഹെലിപാഡിൽ ലാൻഡ് ചെയ്യുന്ന അതിസുന്ദരമായ നിമിഷം. എല്ലാവരും, എല്ലാ ആളുകളും ജനങ്ങളും അങ്ങനെ ആകാംക്ഷയോട് കൂടി കാത്തിരുന്ന ആ ചരിത്ര നിമിഷത്തിലേക്ക് ഇനി പ്രധാനമന്ത്രി പ്രധാനമന്ത്രി രാജ്യത്തിന് ആ തുറമുഖം സമർപ്പിക്കാൻ ഇനി നിമിഷങ്ങൾ മാത്രമാണ് ബാക്കി. നമുക്ക് ആ ദൃശ്യങ്ങളിൽ കാണാം. കൃത്യമായി പ്രധാനമന്ത്രി ഹെലി ഹെലികോപ്റ്ററിൽ എത്തുന്നു. വിഴിഞ്ഞം തുറമുഖത്തെ ഹെലിപാഡിലേക്ക് പ്രധാനമന്ത്രി ഇറങ്ങുന്ന ആ ദൃശ്യം അത് അത് വളരെ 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 ആകാംക്ഷയോട് കൂടി തന്നെയാണ് ഓരോ ഭാരതീയനും കാത്തിരിക്കുന്നത്. ഇനി എത്ര സമയത്തിനുള്ളിൽ പ്രധാനമന്ത്രി രാജ്യത്തിനായി നമ്മുടെ സ്വപ്ന പദ്ധതി അല്ലെങ്കിൽ ലോക ചരിത്രത്തിൽ തന്നെ ഇടം പിടിക്കുന്ന ആ ഒരു വലിയ പദ്ധതി എപ്പോൾ ഉദ്ഘാടനം ചെയ്യും? ഇനി നിമിഷങ്ങൾ മാത്രം ബാക്കി. ആ ആ ഒരു സുലഭ നിമിഷത്തിൽ, അസുലഭ നിമിഷത്തിനായി തന്നെയാണ് കാത്തിരിക്കുന്നത്. എന്തായിരുന്നാലും ആവേശോജ്വലമായ ഒരു വരവേൽപ്പ് പ്രധാനമന്ത്രിക്ക് വിഴിഞ്ഞത്തെ ഓരോ ജനങ്ങളും ബി ജെ പി പ്രവർത്തകരും നൽകുന്നു എന്നത് തന്നെയാണ് പ്രധാനപ്പെട്ട കാര്യം. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കുന്നുണ്ട് പ്രധാനമന്ത്രി ഹെലികോപ്റ്ററിൽ വന്ന് ലാൻഡ് ചെയ്ത ആ ഹെലിപാഡും ഒപ്പം തന്നെ എന്തായിരുന്നാലും വലിയ ആവേശം തന്നെയാണ് വിഴിഞ്ഞത്തെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. നമുക്ക് എന്തായിരുന്നാലും
വികസനത്തിരയിൽ വിഴിഞ്ഞം. പ്രധാനമന്ത്രി കൃത്യം ഒൻപത് നാൽപ്പത്തഞ്ചോടുകൂടി തന്നെ രാജ്ഭവനിൽ നിന്നും യാത്ര തിരിച്ച് പാങ്ങോട് മിലിറ്ററി ക്യാമ്പിലെത്തി. അവിടെ നിന്നും ഹെലികോപ്റ്റർ മാർഗം വിഴിഞ്ഞത്തേക്ക് എത്തിച്ചേർന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ തത്സമയ ദൃശ്യങ്ങളാണ് കാണുന്നത്. മിനിറ്റുകൾക്കകം തന്നെ വിഴിഞ്ഞം തുറമുഖം രാജ്യത്തിനായി സമർപ്പിക്കും. ഒരു പതിറ്റാണ്ടുകാലത്തെ സ്വപ്നമാണ് യാഥാർത്ഥ്യമാകുന്നത്. ഏറെ നാളത്തെ കാത്തിരിപ്പിന്റെ ഫലമായി എല്ലാ പ്രതിസന്ധി ഘട്ടങ്ങളെയും തരണം ചെയ്തുകൊണ്ട് ഭാരതത്തിന്റെ ഒരു വികസന കവാടമായി വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം മാറുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്.
രോഹിണി, നമ്മൾ നമ്മൾ നേരത്തെ കണ്ട ഹെലികോപ്റ്റർ അദ്ദേഹത്തിന്റെ അകമ്പടി വന്ന ഹെലികോപ്റ്ററാണ്. എന്തായിരുന്നാലും നിലവിൽ രോഹിണി, നിലവിൽ നമുക്ക് ആദ്യമായി ആദ്യം കണ്ട ഹെലികോപ്റ്റർ അദ്ദേഹത്തിന്റെ അദ്ദേഹത്തിന്റെ സുരക്ഷാ സംവിധാനത്തിൽ വന്ന ഹെലികോപ്റ്ററാണ്. ഇപ്പോൾ നിലവിൽ ഈ രണ്ട് ഹെലികോപ്റ്ററിന് ഇടയിലുള്ള നടുക്കായി എത്തിയിരിക്കുന്ന ഹെലികോപ്റ്ററിലാണ് പ്രധാനമന്ത്രി ഉള്ളത്. അദ്ദേഹം ഇപ്പോൾ വിഴിഞ്ഞത്തേക്ക് എത്തിച്ചേർന്നിരിക്കുന്നു. ആ ഹെലിപാഡ് വിഴിഞ്ഞം പ്രത്യേകം തയ്യാറാക്കിയിരിക്കുന്ന ഹെലി ഈ തുറമുഖത്ത് തയ്യാറാക്കിയിരിക്കുന്ന ഹെലിപാഡിൽ പ്രധാനമന്ത്രി ഇപ്പോൾ ഇറങ്ങി ലാൻഡ് ചെയ്തിട്ടുണ്ട്. അല്പസമയത്തിനകം തന്നെ ചരിത്രത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഏടുകളിൽ കുറിക്കാൻ പോകുന്ന വിഴിഞ്ഞം തുറമുഖം, നമ്മുടെ സ്വപ്ന പദ്ധതി, നമ്മൾ കുറെ കാലമായി കാത്തിരിക്കുന്ന ആവേശത്തോടുകൂടി എപ്പോഴാകും നമ്മുടെ ആ സുലഭമായ അസുലഭമായ നിമിഷത്തിനായി നമ്മൾ കാത്തിരിക്കുകയാണ്. എപ്പോഴാകും പ്രധാനമന്ത്രി ഇനി നിമിഷങ്ങൾക്കകം അല്പസമയത്തിനകം തന്നെ പ്രധാനമന്ത്രി ഈ ഒരു രാജ്യത്തിനായി ഈ തുറമുഖം സമർപ്പിക്കുന്നതിനായി പ്രധാന കാത്തിരിക്കുന്നു എന്നതാണ് എടുത്തു പറയേണ്ട കാര്യം. വലിയ ആവേശത്തോടു കൂടിയും കരഘോഷത്തോടും കൂടി തന്നെയാണ് പ്രധാനമന്ത്രിയെ ഇപ്പോൾ ഓരോ ആൾ ഓരോ ഓരോ പ്രവർത്തകരും ഒപ്പം തന്നെ ഇവിടെ എത്തിയിരിക്കുന്ന ആയിരക്കണക്കിന് ദേശസ്നേഹികളും ഇപ്പോൾ ആരവത്തോടുകൂടി ഹർഷാരവത്തോടുകൂടി പ്രധാനമന്ത്രിയെ സ്വീകരിക്കുന്നു. ഈ ആദ്യം പ്രധാനമന്ത്രി എത്തുന്നത് ഈ
വിഴിഞ്ഞം തുറമുഖം കമ്മീഷനിങ്ങിനായി പ്രധാനമന്ത്രി എത്തിച്ചേർന്നതിന്റെ തത്സമയ ദൃശ്യങ്ങളാണ് നമ്മൾ കണ്ടത്. ഇന്നലെ രാത്രിയോടുകൂടി ഏഴ് നാൽപ്പത്തഞ്ചോടുകൂടിയാണ് അദ്ദേഹം തിരുവനന്തപുരത്ത് എത്തിച്ചേർന്നത്. വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം ഏറെ നാളത്തെ കാത്തിരിപ്പിന് ശേഷം രാജ്യത്തിനായി സമർപ്പിക്കുന്ന ആ ചരിത്ര ദിനമാണിന്ന്. വികസന സ്വപ്നങ്ങൾക്ക് നാന്ദി കുറിക്കാൻ, ആ ചടങ്ങിന് ഭാഗമാകാൻ ആയിരക്കണക്കിന് ആളുകളാണ് അവിടെ എത്തിച്ചേർന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ വികസന നായകൻ വിഴിഞ്ഞത്ത് എത്തിച്ചേർന്നിരിക്കുകയാണ്. കനത്ത സുരക്ഷാ ക്രമീകരണങ്ങളുണ്ട് പഹൽഗാം ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ. അതനുസരിച്ചുള്ള നടപടിക്രമങ്ങളൊക്കെ പൂർത്തിയാക്കി കനത്ത സുരക്ഷാ വലയത്തിലാണ് പ്രധാനമന്ത്രി എത്തിച്ചേർന്നിരിക്കുന്നത്. അദ്ദേഹം വിഴിഞ്ഞം പോർട്ട് നടന്ന് കാര്യങ്ങൾ വിലയിരുത്തും എന്നും അറിയാൻ കഴിയുന്നുണ്ട്. അതിനുശേഷമായിരിക്കും അദ്ദേഹം അഭിസംബോധന ചെയ്യുക. എന്തായാലും കേരളം ഒരു പതിറ്റാണ്ടുകാലം കാത്തിരുന്ന ആ മുഹൂർത്തത്തിനാണ് സാക്ഷിയാകാൻ പോകുന്നത്. പ്രകൃതിദത്തമായ ധാരാളം ഗുണങ്ങൾ വിഴിഞ്ഞം തുറമുഖത്തിനുണ്ടായിരുന്നു, വിഴിഞ്ഞത്തിനുണ്ടായിരുന്നു. അതിൽ ആ വികസന കുതിപ്പ് കൂടി വരുന്നതോടെ അത് ഭാരതത്തിന്റെ വികസന നേട്ടത്തിലെ ഒരു സുപ്രധാന ഏടായി മാറുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. വിനീഷിലേക്ക് വീണ്ടും പോകുന്നു. വിനീഷ്, തുടരാം. ക്രമീകരണങ്ങളുടെ ഭാഗമായി, സുരക്ഷയുടെ ഭാഗമായിട്ടാണ് പ്രധാനമന്ത്രിയെ വഹിച്ചുകൊണ്ടുള്ള ഹെലികോപ്റ്ററിനോടൊപ്പം തന്നെ മറ്റ് രണ്ട് ഹെലികോപ്റ്ററുകൾ കൂടി വന്നു. നമ്മൾ ആദ്യം ദൃശ്യങ്ങളിൽ കണ്ടു, ആദ്യം ഒരു ഹെലികോപ്റ്ററാണ് പറന്നിറങ്ങിയത്. അതിനുശേഷം ഇപ്പോൾ രണ്ട് ഹെലികോപ്റ്ററുകളും പറന്നിറങ്ങിയിരിക്കുന്നു. ഇനി ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ പ്രധാനമന്ത്രി പുറത്തേക്ക് വരും. തുടർന്ന് ഉള്ള പ്രധാന പരിപാടികൾ അദ്ദേഹം ഈ വിഴിഞ്ഞം പോർട്ട് നടന്ന് കണ്ട് കാര്യങ്ങൾ വിലയിരുത്തുമെന്ന് ആദ്യം ചില സൂചനകൾ ഉണ്ടായിരുന്നു. അതനുസരിച്ച് തന്നെയാണോ കാര്യങ്ങൾ പോകുന്നത്? ചടങ്ങ് അതിന്റെ ഉദ്ഘാടന വേദിയിലേക്കൊക്കെ എത്തിച്ചേരുന്നത് എപ്പോഴായിരിക്കും?
പ്രധാനമന്ത്രി ഇപ്പോൾ ആദ്യം നമ്മൾ കണ്ടത്, നേരത്തെ രോഹിണി സൂചിപ്പിച്ചതുപോലെ തന്നെ ആദ്യം അദ്ദേഹത്തിന് മുൻപായി വന്ന ഹെലികോപ്റ്റർ അദ്ദേഹത്തിന്റെ സുരക്ഷാ ഹെലികോപ്റ്റർ ആയിരുന്നു. അതിന് തൊട്ടു പിറകിലായി മറ്റൊരു സുരക്ഷാ ഹെലികോപ്റ്ററും ഇതിന്റെ മധ്യത്തിലുള്ള ഹെലികോപ്റ്റർ ആയിരുന്നു പ്രധാനമന്ത്രി എത്തിയത്. ആ ഹെലികോപ്റ്റർ ഇപ്പോൾ നമ്മുടെ ഈ വിഴിഞ്ഞം തുറമുഖത്തെ ഹെലിപാഡിൽ പ്രത്യേകം തയ്യാറാക്കിയ ഹെലിപാഡിൽ ഇപ്പോൾ ഇറങ്ങിയിട്ടുണ്ട്. ഇനി പ്രധാനമന്ത്രി വിഴിഞ്ഞം തുറമുഖത്തിന്റെ ചില ഭാഗങ്ങൾ അദ്ദേഹം നേരിട്ട് കാണും. ആ നേരിട്ട് കണ്ടതിന് ശേഷമായിരിക്കും എന്തായിരുന്നാലും അദ്ദേഹം വേദിയിലേക്ക് പോവുക. അതിനു മുമ്പായി തന്നെ രാജ്യത്തിന് മുന്നിൽ ഈ ഒരു നമ്മുടെ സ്വപ്ന പദ്ധതി അവിടെ അവിടെ അതിന്റെ യാഥാർത്ഥ്യമാക്കുന്ന ആ ഒരു ചടങ്ങിലേക്ക് പ്രധാനമന്ത്രി കടക്കും എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. എന്തായിരുന്നാലും വളരെ ആവേശോജ്വലമായ സ്വീകരണം തന്നെയാണ് കഴിഞ്ഞ ദിവസം മുതൽ പ്രധാനമന്ത്രിക്ക് അനന്തപുരി നൽകുന്നത്. ഇപ്പോൾ വിഴിഞ്ഞം ജനത എന്ന് പറയാം, അല്ലെങ്കിൽ ലോക ജനത മൊത്തത്തിൽ കാത്തിരിക്കുന്നത് പ്രധാനമന്ത്രി ഇനി വരുന്ന മണിക്കൂറുകളിൽ രാജ്യത്തിനായി നമ്മുടെ തുറമുഖം രാജ്യത്തിന് സമർപ്പിക്കുന്ന ആ ഒരു നിമിഷത്തിന് വേണ്ടിയിട്ട് തന്നെയാണ് കാത്തിരിക്കുന്നത്. എന്തായിരുന്നാലും അല്പസമയത്തിനകം തന്നെ പ്രധാന പ്രധാനമന്ത്രി എം എസ് സിയുടെ ഏറ്റവും വലിയ ചരക്ക് കപ്പലായ സെലിസ്റ്റിനോ മെരിക്ക എന്ന ചരക്ക് കപ്പലാണ് തീരത്തെത്തുന്നത്. ആ തീരത്തെത്തുന്ന കപ്പലിലാണ് ആദ്യം അദ്ദേഹം അതിന്റെ അതിനെ സ്വീകരിക്കും. അതിനുശേഷമായിരിക്കും രാജ്യത്തിന് ഈ ഏറ്റവും പ്രധാനപ്പെട്ട ഈ തുറമുഖത്തിന്റെ പദ്ധതിയായ ഈ ഈ ഒരു പദ്ധതി, നമ്മുടെ വിഴിഞ്ഞം പോർട്ട് പദ്ധതി രാജ്യത്തിന് സമർപ്പിക്കുന്ന. എന്തായിരുന്നാലും വളരെ ആവേശോജ്വലമായ ഒരു സ്വീകരണം തന്നെയാണ് പ്രധാനമന്ത്രിക്ക് തലസ്ഥാന നഗരിയിൽ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി അദ്ദേഹം അല്പസമയത്തിനകം തന്നെ പോർട്ടിന്റെ വിവിധ ഭാഗങ്ങൾ, നമ്മുടെ ഈ തുറമുഖത്തിന്റെ വിവിധ ഭാഗങ്ങൾ അദ്ദേഹം കാണും എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അദ്ദേഹത്തിന്റെ ഷെഡ്യൂളുകൾ അത്തരത്തിലാണ് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇപ്പോൾ നിലവിലെ സാഹചര്യത്തിൽ എണ്ണൂറ് മീറ്ററോളം നീളത്തിലാണ് നമ്മുടെ ഈ ഒരു സജ്ജീകരണങ്ങൾ തയ്യാറാക്കിയത്. ഏകദേശം മൂവായിരത്തിലധികം മീറ്റർ നീളത്തിൽ ഇപ്പോൾ പുലിമുട്ട് നിർമ്മാണവും പൂർത്തിയായിരിക്കുന്നു. ഇതിലെ ചില മേഖലകൾ മാത്രം പ്രധാനമന്ത്രി നേരിട്ട് കണ്ടതിന് ശേഷം എം എസ് സിയുടെ ഏറ്റവും വലിയ ചരക്ക് കപ്പലായ സെലിസ്റ്റിനോ മെരിക്ക എന്ന ചരക്ക് കപ്പലാണ് തീരത്തേക്ക് എത്തുന്നത്. അതിനെ സ്വീകരിക്കുന്നതോടുകൂടി രാജ്യത്തിനു മുന്നിൽ പ്രധാന രാജ്യത്തിന്റെ പ്രധാന സേവകനായ നരേന്ദ്രമോദി രാജ്യത്തിനായി നമ്മുടെ ഈ തുറമുഖത്തെ, വിഴിഞ്ഞം തുറമുഖത്തെ രാജ്യത്തിന് സമർപ്പിക്കുന്ന ചടങ്ങിലായിരിക്കും കടക്കുക. അതിനുശേഷമായിരിക്കും പ്രധാനമന്ത്രി വേദിയിലേക്ക് എത്തുക എന്നതാണ് നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
ശരി വിനീഷ്, അതോടൊപ്പം തന്നെ ഇപ്പോൾ വേദിയിലേക്കൊരു ജനസാഗരം തന്നെ ഒഴുകിയെത്തിക്കൊണ്ടിരിക്കുന്ന കാഴ്ച നമ്മൾ കണ്ടതാണ്. ഇതിന് സാക്ഷികളാകാൻ, ഈ അഭി അഭിമാന മുഹൂർത്തത്തിന് സാക്ഷിയാകാൻ നിരവധി പേരാണ് എത്തിച്ചേർന്നുകൊണ്ടിരിക്കുന്നത്. സാധാരണക്കാർ മുതൽ രാഷ്ട്രീയ നേതാക്കൾ വരെയുണ്ട്. ഇപ്പോൾ പൂർണ്ണമായും വേദി നിറയുന്ന ഒരവസ്ഥയിലേക്ക് എത്തിച്ചേർന്നിട്ടുണ്ടോ? എല്ലാവരും ഈ നിമിഷത്തെ കാണുന്നതിനായി, തത്സമയം വീക്ഷിക്കുന്നതിനായി തന്നെ അവിടെ എത്തിച്ചേർന്നുകൊണ്ടിരിക്കുന്ന കാഴ്ചയാണോ അവിടെ നിന്നും വിനീഷിന് പങ്കുവയ്ക്കാനുള്ളത്?
തീർച്ചയായിട്ടും വളരെ ആവേശോജ്വലമായ സ്വീകരണം തന്നെയാണ്. പതിനായിരക്കണക്കിന് പേരാണ് ഈ വേദിയിൽ അദ്ദേഹം ഈ സദസ്സിൽ കൂടിയിരിക്കുന്നത്. ഈ സദസ്സിൽ വലിയ ആവേശോജ്വലമായ സ്വീകരണങ്ങൾ തന്നെയാണ് പ്രധാനമന്ത്രിക്ക് ലഭിക്കുന്നത്. നമുക്ക് രാവിലെ മുതൽ കണ്ടതാണ് നിരവധി ആളുകൾ പ്രധാനമന്ത്രിയെ സ്വീകരിക്കാനും രാജ്യത്തിന് ഈ സ്വപ്ന പദ്ധതി സമർപ്പിക്കാനുമായി എത്തുന്ന വലിയ ദൃശ്യങ്ങൾ നമ്മൾ പല ഘട്ടങ്ങളിലായി കാണുന്ന, ആ പ്രത്യേകിച്ച് പ്രധാനമന്ത്രി എത്തുന്നതായി കാത്തു നിൽക്കാൻ രാവിലെ മുതൽ തന്നെ നിരവധി പേർ ഇവിടേക്ക് ഒഴുകിയെത്തുന്നത് നമുക്ക് കാണാൻ സാധിച്ചു. ആവേശോജ്വലമായ ഒരു സ്വീകരണം പ്രധാനമന്ത്രിക്ക് ലഭിക്കുന്നു. അതിന് സമാനമായ രീതിയിലുള്ള ആവേശം തന്നെയാണ് ഈ ഈ സദസ്സിലും നമുക്ക് കാണാൻ സാധിക്കുന്നത്. പതിനായിരക്കണക്കിന് പേരാണ് ഈ സദസ്സിൽ ഇപ്പോൾ ഉള്ളത്. അവർ ആവേശ ആവേശകരമായ നിമിഷത്തിലൂടെ കടന്നു പോകുന്നു. രാജ്യം മുഴുവനും ഇപ്പോൾ വിഴിഞ്ഞത്തേക്ക് ഉറ്റുനോക്കുന്നു. അല്പസമയത്തിനകം തന്നെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി വിഴിഞ്ഞം തുറമുഖം രാജ്യത്തിന് സമർപ്പിക്കുന്ന ചടങ്ങ് അത് നടക്കും. അതിനായി തന്നെയാണ് രാജ്യം മുഴുവനും കാത്തു നിൽക്കുന്നത്. പ്രത്യേകിച്ച് കേരളം കേരളത്തിലെ ഓരോ ജനതയും അവർക്ക് അഭിമാനകരമായ ആ നിമിഷത്തിനായി കാത്തിരിക്കുകയാണ്.